AJ Family Vlogsൻ്റെ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ പഴയ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ്. BV380 കോഴികളുടെ ഇന്ന് കാൽസ്യം മരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങളുടെ കോഴിയും കൂടും കണ്ടല്ലോ. രാവിലെ തീറ്റ മാത്രമേ കൊടുത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കി ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ്ട് മുട്ടയൊക്കെ ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ. കണ്ടോ മുട്ടകൾ? എല്ലാവരും ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക. കണ്ടോ, തീറ്റ രാവിലെ കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതാണ്ട് പാത്രം, കോഴിപ്പാത്രം, തീറ്റപ്പാത്രം കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പത്തെ സൈഡും കാണിച്ചു തരാം. എല്ലാവരും ക്യാമറയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുക. മറ്റൊന്ന്, കോഴിക്കാട്ടം ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ അത് വൃത്തിയാക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മരുന്ന് കൊടുക്കുന്നത് കാണാം. ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് അടിയിൽ വിരിച്ചിരിക്കുകയാണ്. ഇത് ഡെയിലി ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുപോയി വൃത്തിയാക്കി വേറൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുപോയി വിരിക്കും. അവിടെ കൊണ്ടുപോയി നിർത്താം.
ആയിട്ടോ.
ഇവിടെയാണ് ഞങ്ങൾ കോഴിക്കാട്ടം ഇടുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന കാൽസ്യം മരുന്ന്. കാൽക്കോ കാൽസ്യം ലിക്വിഡാണിത്. ഇത് 20 മില്ലി ആണ് ഞങ്ങൾ 25 കോഴിയൊക്കെ കൊടുക്കുന്നത്. 20 മില്ലി വെള്ളത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടിക്കുന്ന വെള്ളത്തിലങ്ങ് ചേർത്ത് കൊടുക്കും. ഇതാണ് നമ്മൾ നമ്മുടെ കോഴിയൊക്കെ കൊടുക്കുന്നത്. ആഴ്ചക്ക് 3 ദിവസം വീതമാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ആണ് കണ്ടോ. കാരണം എല്ലാ ദിവസവും മുട്ടയിടുന്നതിനാലും അതിൻ്റെ ശരീരം പിന്നെ കാൽസ്യത്തിന് വളരെയധികം കുറവ് കാണും. അപ്പം അതിനെ പരിഹരിക്കാൻ, കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനുള്ള ഒറ്റ ഒരു ഇതാണിത്, കാൽക്കോ കാൽസ്യം ലിക്വിഡ്. ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. നിങ്ങളിത് ഉപയോഗിച്ചിട്ടില്ലാത്തവരൊന്ന് ഉപയോഗിച്ച് കോഴിക്കൊന്ന് കൊടുത്തു നോക്കണം. വളരെ യൂസ്ഫുള്ളായ ഒരു മരുന്നാണിത്. മരുന്ന് ചേർക്കാനുള്ള വെള്ളം എടുത്തു കഴിഞ്ഞു. നമുക്കിനി മരുന്ന് ചേർക്കുന്നത് കാണാം. ഒന്ന്, രണ്ട്, 3, 4, 5 മില്ലി വെച്ച് 4 അടപ്പ് മരുന്ന്. ഇതിന് നമുക്ക് കോഴിയുടെ വെള്ളപ്പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം.
ആ, ഒഴിച്ചോ.
ഇനി ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കോഴിയെ വളർത്തുന്നതൊക്കെ പ്രധാനമായിട്ട് എന്തിനാ? മുട്ടയ്ക്ക് വേണ്ടിയല്ലേ. അപ്പോൾ നമ്മളിന്ന് മുട്ട എഴുതിയിട്ടില്ല. അപ്പോൾ നമുക്ക് മുട്ട പെറുക്കുന്നത് കാണാം. ഓക്കെ, മുട്ട ഇനി പെറുക്ക്. 4. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് 4 മുട്ടയാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇപ്പുറത്തെ മുട്ട പെറുക്കാം. 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ ഇപ്പം വരെ 10 മുട്ടയാണ് കിട്ടിയത്. ഇനിയും മുട്ടയിടും കേട്ടോ. 25 കോഴികളുണ്ട്. ശരാശരി ഒരു 20 മുട്ട എല്ലാ ദിവസവും കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.